The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്ക് പുണ്യമാസത്തിൽ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആശീർവാദത്തോടെയും പിന്തുണയോടും കൂടിയാണ് അത് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. മുൻ പ്രസിഡന്റ് ജോ ബൈഡനേക്കാൾ അപകടകാരിയാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് അത്യാധുനിക ആയുധങ്ങളും ബോംബുകളുടെ വലിയ ശേഖരവും സാമ്പത്തിക സഹായവുമൊക്കെ ഇസ്രായേലിന് അനുസ്യൂതം നൽകിക്കൊണ്ട് ഗസയെ നരകമാക്കാൻ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഭയമുള്ളത് ഹൂത്തികളെയും ഹൂത്തികൾക്ക് പിന്നിലുള്ള ഇറാനെയുമാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷവും ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായത്. ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് നാളുകൾക്ക് മുൻപ് ഒരു കത്തയച്ചിരുന്നു. ആ കത്തിന് ഇന്ന് ഇറാൻ മുഖത്തടിച്ചതുപോലെ, അതായത് ട്രംപിന്റെ കരണം പുകയ്ക്കുന്നത് പോലെ അതിശക്തമായ ഒരു മറുപടി നൽകിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുമായി ഒരു ചർച്ചയ്ക്കും താല്പര്യമില്ല എന്നും നേരിട്ടൊരു ചർച്ച നടത്താനുള്ള സാഹചര്യമോ സമയമോ ഇതല്ല എന്നും അങ്ങനെ ഒരു ചർച്ച നടത്തൽ ഞങ്ങളുടെ നിലപാടോ നയമോ അല്ല എന്നുമാണ് ഇറാൻ അമേരിക്കയോട് ശക്തമായി തന്നെ ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്കും ഇപ്പോൾ താല്പര്യമില്ല. പരമാവധി സമ്മർദ്ദവും സൈനിക ഭീഷണിയും നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ നേരിട്ടുള്ള ചർച്ചകൾ നടത്തരുത് എന്നതാണ് തങ്ങളുടെ നയം എന്നാണ് ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇത് സംബന്ധിച്ച വിശദീകരണം മാധ്യമങ്ങൾക്ക് നൽകിയത്. ട്രംപിന്റെ കത്ത് പൂർണ്ണമായി വിശദീകരിച്ച അദ്ദേഹം ഈ ഘട്ടത്തിൽ ഔദ്യോഗികമായി നേരിട്ട് ഒരു ചർച്ചയും അമേരിക്കയുമായി നടത്തുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അതായത് മുൻകാലങ്ങളിലുള്ളതുപോലെ പരോക്ഷ ചർച്ചകളൊക്കെ നടന്നുകൊള്ളട്ടെ, പക്ഷേ നേരിട്ട് ഞങ്ങളില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് സൈനിക ഭീഷണിയും അതുപോലെ തന്നെ സമ്മർദ്ദവും ശക്തമാണ്. അതായത് അമേരിക്ക ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഗസയെ അടിച്ച് തകർത്തോളാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യമനിലെ ഹൂത്തി സംഘത്തിന് കൊടുത്ത മുന്നറിയിപ്പിൽ ഇറാനെയും പരാമർശിച്ചിരുന്നു. ഇറാനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് ട്രംപ് സംസാരിച്ചത്. നിങ്ങൾ അയക്കുന്ന ഓരോ മിസൈലുകളും ഇറാൻ നൽകിയതാണെന്ന് ഞങ്ങൾക്കറിയാം. ഇനി നിങ്ങൾ അയക്കുന്ന ഓരോ മിസൈലിനും ഇറാൻ കണക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഇറാനോട് പകരം ചോദിക്കുമെന്ന നിലയിലായിരുന്നു ട്രംപ് ഭീഷണി മുഴക്കിയത്. പക്ഷേ ഈ ഭീഷണിയൊന്നും ചെലവാകില്ല എന്ന് ശക്തമായ ഭാഷയിൽ ഇറാൻ തിരിച്ചടിച്ചിരിക്കും. ഇത് ഇറാന്റെ ഒരു ആക്രമണം ആരംഭിക്കൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അമേരിക്ക പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഇറാന് നേരെ പദ്ധതിയിടുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇറാന് നേരെ വാക്കുകൾ കൊണ്ടുള്ള ആക്രമണങ്ങൾ അമേരിക്ക ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിന് ശക്തമായ പ്രത്യാക്രമണമാണ് ഇറാൻ ഇപ്പോൾ ഈ നിലപാടിലൂടെ നൽകിയിരിക്കുന്നത്. അതായത് ഇറാനെ ഭയപ്പെട്ടേ മതിയാകും, ഇതൊരു ചെറിയ കാര്യമല്ല. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിനേക്കാൾ കൂടുതൽ പല കാര്യങ്ങളിലും ആയുധ ശേഖരത്തിലും പട്ടാളക്കാരുടെ എണ്ണത്തിലും സബ്മറൈനുകളുടെ മുങ്ങിക്കപ്പലുകളുടെ എണ്ണത്തിലും അതുപോലെ തന്നെ ഡ്രോണുകളുടെ വൈവിധ്യത്തിലും എണ്ണത്തിലും ഒക്കെ ഇസ്രായേലിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. എന്ന് മാത്രമല്ല, ഇറാന്റെ പക്കലുള്ള സൈനിക ശേഷി, അവരുടെ ആയുധ ശേഖരം അത് എത്രത്തോളം വിസ്തൃതമാണ്, എത്രത്തോളം ഉണ്ട് എന്നത് സംബന്ധിച്ച് ലോകരാജ്യങ്ങൾക്ക് ഒരു പിടിയുമില്ല. പ്രത്യേകിച്ചും അമേരിക്കയ്ക്കും ഇസ്രായേലിനും അതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. ഹമാസ് എന്ന ചെറിയൊരു ഗ്രൂപ്പ് അവരുടെ നാട്ടിലെ തുരങ്കങ്ങളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ബന്ദികളെ ഈ ലോകശക്തികൾ ഇത്രയും കാലം 16-17 മാസമായി വട്ടമിട്ട് പറന്നു നോക്കിയിട്ടും കിട്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, ആ നാട് മുഴുവൻ തകർത്തെറിഞ്ഞ് പീരങ്കികളും ഫൈറ്റർ ബോംബുകളും ഒക്കെ നിരത്തി കണ്ടുപിടിക്കാൻ ശ്രമിക്കാവുന്നതിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടും ആ ഗസ എന്ന് പറയുന്ന ഇട്ടാവട്ടത്ത് കിടക്കുന്ന ഹമാസ് എന്നൊരു ചെറിയ ഗ്രൂപ്പിന്റെ കയ്യിലുള്ള 10ഓ 15ഓ ബന്ദികളെ കണ്ടുപിടിക്കാൻ ഈ ലോകശക്തികൾ കഴിഞ്ഞിട്ടില്ല. അവരാണ് ഇനി ഇറാന്റെ ആയുധശേഖരം കണ്ടെത്താൻ പോകുന്നത്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ച് അവർ വേറെ രാജ്യങ്ങളിൽ നിന്ന് ആയുധം വാങ്ങുന്നവരല്ല. അവർ വാങ്ങുകയാണെങ്കിൽ റഷ്യയിൽ നിന്നാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ചൈനീസ് സഹായമുണ്ടെന്ന് പറയുന്നു. അല്ലാതെ ഈ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ആക്സസ് ഉള്ള ഈ രാജ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമാന ആയുധങ്ങൾ ഇറാന്റെ പക്കലില്ല. ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന അത്യാധുനിക കപ്പാസിറ്റിയുള്ള ആയുധങ്ങളാണ് ഇറാന്റെ പക്കലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ നീങ്ങുമെന്നോ എങ്ങനെ പ്രവർത്തിക്കുമെന്നോ ഏത് രീതിയിൽ നാശനഷ്ടമുണ്ടാകുമെന്നോ ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നോ ഇതിനെ എങ്ങനെ തടയാൻ പറ്റുമെന്നോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ ആശയക്കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇറാനെ ഇതുവരെ അമേരിക്കയും ഇസ്രായേലും നേരിട്ട് അറ്റാക്ക് ചെയ്ത് ഇറാനുമായൊരു വലിയ യുദ്ധത്തിലേക്ക് പോകാത്തത്. കാരണം ഇറാന്റെ ആണവശേഷിയെക്കുറിച്ച് പോലും ഇപ്പോഴും സംശയങ്ങളുണ്ട്. ആണവ ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ടോ, അവരത് വികസിപ്പിച്ചോ, അവരത് ഉപയോഗിക്കുന്നുണ്ടോ, അവരുടെ കയ്യിൽ ആണവ ബോംബുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ അവ്യക്തതകൾ, ആശയക്കുഴപ്പങ്ങളുണ്ട്. അതാണ് അമേരിക്കയും ഇസ്രായേലും ഈ ഇറാനെ കിടന്ന് ഭീഷണിപ്പെടുത്തുന്നതല്ലാതെ അങ്ങോട്ടേക്ക് കയറി ഒരു ആക്രമണം നടത്താത്തത്. മുമ്പ് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നും ഇറാൻ നശിപ്പിച്ചു എന്നും പറഞ്ഞൊക്കെ പലരും പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഇറാൻ പറഞ്ഞത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, കുറച്ച് വിമാനങ്ങൾ വന്ന് തിരിച്ചുപോയി, അത്രേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ്. ഇറാനെ തകർത്തു അല്ലെങ്കിൽ ഇറാനിൽ വലിയ ആക്രമണം നടത്തി എന്ന് തെളിയിക്കുന്ന ഒന്നും തന്നെ അന്ന് ഇസ്രായേലിന്റെ പക്കലില്ലായിരുന്നു. ഒരു തെളിവും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല ഇറാൻ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട്, ഇറാനെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഇറാനെ ഭയക്കുന്നുണ്ട്. ഇപ്പം ഇറാൻ ചെയ്യുന്നത് എന്താണ്? ഓരോ ദിവസവും തങ്ങളുടെ ആയുധശേഖരങ്ങളുടെ വീഡിയോകൾ പുറത്തുവിടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഭൂഗർഭ നഗരം നിറയെ മിസൈലുകൾ നിറച്ചിട്ടുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടു. അതിന് മുമ്പത്തെ ദിവസങ്ങളിൽ ഭൂഗർഭ അറകളിൽ നിറയെ ട്രക്കുകളും ബോംബുകളും ആയുധങ്ങളുമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഹോർമുസ് കടലിടുക്കിന് സമീപമുള്ള 3 ദ്വീപുകളിൽ അത്യാധുനിക മിസൈലുകളും ബോംബുകളുമൊക്കെ വ്യാപകമായി ഇറാൻ നിറച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അവിടെ നിന്ന് ഈ ഖത്തറിലും സൗദിയിലുമൊക്കെയുള്ള അമേരിക്കയുടെ എയർബേസുകളിലേക്ക് ലക്ഷ്യമുണ്ട്. പെട്ടെന്നെത്തും. 600 കിലോമീറ്ററിനുള്ളിലാണ് ഈ പറയുന്ന സ്ഥലങ്ങൾ. ഈ 600 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളൊക്കെയാണ് ഇറാൻ അവിടെ നിറച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുക?
ഈ പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധ സാഹചര്യമുണ്ടായി അമേരിക്ക ഗൾഫ് രാജ്യങ്ങളിലുള്ള, അറബ് രാജ്യങ്ങളിലുള്ള അവരുടെ എയർ സ്പേസിൽ നിന്ന് ആക്രമണത്തിന് സജ്ജരായി ഹെലികോപ്റ്ററുകളോ വിമാനങ്ങളോ മിസൈലുകളോ ഒക്കെ എടുത്ത് അയച്ചാൽ അതിനെ മിനിറ്റ് വെച്ച് തകർത്ത് തരിപ്പണമാക്കാൻ, സെക്കൻഡ് വെച്ച് തരിപ്പണമാക്കാൻ കഴിയുന്ന പ്രതിരോധ മിസൈലുകൾ ഇപ്പോൾ ഇറാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അമേരിക്ക ഏത് തരത്തിലൊരു ആക്രമണത്തിന് മുതിർന്നാലും, അല്ലെങ്കിൽ ഇസ്രായേൽ ഏത് തരത്തിൽ ഇറാന് നേരെ തിരിഞ്ഞാലും, ഇനി ചെങ്കടലിൽ ഹൂത്തികൾക്ക് നേരെ ഇനിയും ആക്രമണങ്ങൾ അമേരിക്ക തുടർന്നാലും ആ ഘട്ടങ്ങളിലൊക്കെ വേണമെങ്കിൽ ഇറാന് തിരിച്ചടിക്കാൻ കഴിയും. ഇറാൻ ഇപ്പോൾ ആക്രമണ രംഗത്തേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവർ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപകമായ രീതിയിൽ തന്നെ അവരുടെ സായുധ സംവിധാനങ്ങൾ അവർ മെച്ചപ്പെടുത്തുന്നുണ്ട്, കൂടുതൽ ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇതുപോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. ഇതെല്ലാം നിലവിൽ അമേരിക്കക്കെതിരെയുള്ളൊരു പ്രത്യാക്രമണം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം അമേരിക്ക ആക്രമണം തുടങ്ങി, ഗസയെ നരകമാക്കാൻ ഇറങ്ങിത്തിരിച്ചു, ഹൂത്തികളെ ആക്രമിക്കുന്നു, ഇനി ഇറാനെ ആക്രമിക്കുമെന്ന് പറയുന്നു, ഇറാന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഇതൊക്കെ അമേരിക്കയുടെ ആക്രമണ പദ്ധതികളുടെ ഒരു പദ്ധതിയാണല്ലോ, യുദ്ധ പദ്ധതിയാണ്, ആക്രമണമാണ്, അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനെതിരെയുള്ളൊരു പ്രത്യാക്രമണം എന്ന നിലയിൽ ആദ്യം തന്നെ ഇറാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, മാർച്ച് മാസത്തിൽ ഇറാന് ഒരു കത്തയച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചിരുന്നു. ആ കത്തിനുള്ള മറുപടിയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയത്, ഞങ്ങളൊരു ചർച്ചയ്ക്കുമില്ല, അമേരിക്കയുടെ പോയി പണി നോക്ക്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു സെറ്റിൽമെന്റിനും ഞങ്ങൾ തയ്യാറല്ല, അല്ലെങ്കിൽ അമേരിക്കയുമായി ഏതെങ്കിലും ചർച്ചകൾ നടത്തിക്കൊണ്ട് ഈ പറയുന്ന വിഷയങ്ങൾ മുഴുവൻ പരിഹരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഒരു സെറ്റിൽമെന്റ് ടേംസിലേക്ക് പോകേണ്ടതില്ല എന്ന് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് യുദ്ധകാഹളം തന്നെയാണ്. കാരണം ഗസയിലേക്കും യമനിലേക്കുമൊക്കെ ഇസ്രായേൽ ഈ വിധത്തിൽ ആക്രമണങ്ങൾ നടത്തി, അമേരിക്കയും ഇതിൽ ഇൻവോൾവായി. അടുത്തത് ഇറാന് നേരെയാണ് നീങ്ങുന്നതെങ്കിൽ ഇപ്പുറത്ത് ഇറാന്റെ കൂടെ റഷ്യയും ചൈനയും ഒക്കെയുണ്ട്. അതൊരു വലിയ യുദ്ധസന്നാഹത്തിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപ് അങ്ങനെ നീങ്ങിയാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അതായത് യുദ്ധകാഹളം മുഴക്കുന്ന വിധത്തിലേക്ക് ഇറാൻ നീങ്ങിയിരിക്കുന്നു, പ്രത്യാക്രമണം അമേരിക്കയ്ക്കെതിരെ തുടങ്ങിയിരിക്കുന്നു. ഒരു വലിയ മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ അധിക സമയമൊന്നും വേണ്ട. ഇസ്രായേൽ ഇറാനെതിരെ ഒരു ആക്രമണം നടത്തിയാൽ, അല്ലെങ്കിൽ ഈ ഗസ വിഷയം തന്നെ ഇനിയും ആളിക്കത്തിക്കൊണ്ട് ഇറാൻ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് മുതിർന്നാൽ ഇതൊരു മഹായുദ്ധമായി, വലിയ യുദ്ധമായി പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല ഇറാൻ എന്ന് വ്യക്തമാക്കുകയാണ് അവർ. എന്ന് മാത്രമല്ല, ട്രംപല്ല ആര് വന്നാലും ഞങ്ങൾ ഭയക്കില്ല, പിന്മാറില്ല, ഭീഷണിക്ക് വഴങ്ങില്ല എന്നുകൂടി ഇറാൻ വ്യക്തമാക്കുന്നതിന് തെളിവായി ഈ കത്തിനെയും ഈ നിലപാടിനെയും ഈ മറുപടിയെയും കാണാവുന്നതാണ്.